ബിഗ് ബോസിൽ ഇന്നത്തെ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഒന്ന്, നോമിനേറ്റ് ആവുന്ന വ്യക്തി ആരാണെന്നറിയാം. മറ്റൊന്ന്, പ്രൊമോ പുറത്തു വന്നതോടുകൂടി ഷാനവാസിനെ ലാലേട്ടൻ നിർത്തിപ്പൊരിച്ചു എന്ന രീതിയിലാണ്. കാരണം ഈ ഒരു സീസൺ എപ്പിസോഡിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ റൂൾസ് തെറ്റിച്ച ഒരു വ്യക്തിയാണ് ഷാനവാസ്. നിരന്തരമായി മത്സരാർത്ഥികളുമായി സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ, ഇതിന് നേരത്തെ തന്നെ ലാലേട്ടൻ പലതരത്തിലുള്ള വാണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ആവട്ടെ ആര്യനും ഷാനവാസും തമ്മിലുള്ള ഒരു തർക്കത്തിൽ ഷാനവാസ് ആര്യനെ പിടിച്ച് തള്ളുകയാണ് ചെയ്തത്. ഇതാദ്യമായിട്ടല്ല ഷാനവാസ് ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. നേരത്തെയും 2-3 തവണ ഇത് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഷാനവാസിന് മാത്രം എന്തിനാണ് ഇത്ര വലിയ പരിഗണന എന്നാണ് പലരും ചോദിക്കുന്നത്. മുൻപ് ബിഗ് ബോസിൽ മലയാളം സീസൺ 3-ലെ റിയാസ് സലീമിനെ റോബിൻ പിടിച്ച് തള്ളിയതിന് മാത്രമാണ് റോബിനെ ആ സീസണിൽ നിന്നും പുറത്താക്കിയത്. അതുപോലെ ഒരു നടപടി എന്തായാലും ഷാനവാസിനെതിരെ സ്വീകരിക്കണമെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഒരു മനോഹരമായ ഒരു സീക്രട്ട് ടാസ്ക് കൊടുത്തപ്പോൾ പോലും ഷാനവാസ് വളരെ മോശം രീതിയിൽ പെർഫോം ചെയ്ത് അതിനെ കുളമാക്കി കയ്യിൽ കൊടുത്തു. മാത്രമല്ല, എന്നിട്ട് സ്വന്തമായി BGM ഒക്കെ ഇട്ടിരിക്കുകയാണ്. ലാലേട്ടൻ ഇക്കാര്യവും പ്രൊമോയിൽ ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസിന്റെ തുടക്കം മുതൽ തന്നെ സീരിയൽ പ്രേക്ഷകർ ഒരുപാട് പിന്തുണച്ച ഒരു മത്സരാർത്ഥിയാണ് ഷാനവാസ്. പക്ഷേ ഈ ഒരു ഒറ്റ സീക്രട്ട് ടാസ്കോട് കൂടി ഷാനവാസിന്റെ ജനപിന്തുണ കുറഞ്ഞു എന്ന് വേണമെങ്കിൽ പറയണം. ഇപ്പോൾ എങ്ങനെയെങ്കിലും ഷാനവാസിനെ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയെങ്കിലും ഒന്ന് പുറത്താക്കണേ എന്നുള്ള കമന്റുകളാണ് പ്രേക്ഷകർ മുഴുവൻ രേഖപ്പെടുത്തുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.